തമിഴ് പെൺകുട്ടികളാവാൻ ചായം പൂശി അനുപമയും രജീഷയും. മാരി സെൽവരാജിനെ ട്രോളി റെഡിറ്റ്. ധ്രുവ് വിക്രമിനെ നായകനാക്കി മാരി സെൽവരാജ് ഒരുക്കുന്ന സിനിമയാണ് ബൈസൺ കാലാമാടൻ. ദീപാവലി റിലീസായി പുറത്തിറങ്ങിയ സിനിമയ്ക്ക് മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. ധ്രുവിന്റെ പ്രകടനത്തിനും മാരിയുടെ മേക്കിങ്ങിനും കയ്യടി ലഭിക്കുന്നുണ്ട്. അതേസമയം ചിത്രത്തിലെ കാസ്റ്റിംഗിനെ ചൊല്ലി വിമർശനങ്ങളാണ് ഉയരുന്നത്. അനുപമ പരമേശ്വരനും രജീഷ വിജയനുമാണ് സിനിമയിൽ നായികമാരായി എത്തുന്നത്. ഇവരുടെ കാസ്റ്റിനെ കുറിച്ചാണ് വിമർശനങ്ങൾ ഉയരുന്നത്. വളരെ കഴിവുള്ള തമിഴ് പെൺകുട്ടികൾ അഭിനയരംഗത്തുണ്ടായിട്ടും മലയാളി നായികമാരെ കാസ്റ്റ് ചെയ്യാനുള്ള സംവിധായകന്റെ തീരുമാനത്തെയാണ് ഒരു വലിയ വിഭാഗം പ്രേക്ഷകർ ചോദ്യം ചെയ്യുന്നത്. പ്രത്യേകിച്ച് മാരിയുടെ സിനിമകൾ ജാതി വർണ്ണ വിവേചനങ്ങൾക്കെതിരെ ശക്തമായി സംസാരിക്കുന്ന കഥകൾ പറയുമ്പോഴും സംവിധായകൻ തെരഞ്ഞെടുക്കുന്നത് വെളുത്ത തുടുത്ത മലയാളി നടിമാരെയാണ് എന്നത് പലരും വളരെ ഇഷ്ടക്കേടോടെയാണ് കാണുന്നത്. മാരി ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു കാസ്റ്റിംഗ് തീരുമാനം എടുക്കുന്നതെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. മാരി സെൽവരാജിന്റെ ചില മുൻ സിനിമകൾക്കും ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. വാഴൈ എന്ന സിനിമയിലെ നിഖില വിമലിന്റെ കഥാപാത്രവും കർണനിലെ രജീഷയുടെ കഥാപാത്രത്തിനും വിമർശനങ്ങളുണ്ടായിരുന്നു. മലയാള നടിമാരെ തമിഴ് കഥാപാത്രങ്ങളായും തമിഴ് നടിമാരെ മലയാളി കഥാപാത്രങ്ങളിലേക്കും കാസ്റ്റ് ചെയ്യുന്ന മറ്റു ചില സംവിധായകരുടെ യുക്തിയെയും പ്രേക്ഷകർ ചോദ്യം ചെയ്യുന്നുണ്ട്. ശിവകാർത്തികേയൻ ചിത്രം അമരനിൽ സായി പല്ലവി അവതരിപ്പിച്ച മലയാളി കഥാപാത്രത്തെ കൂടി ചേർത്ത് വെച്ചാണ് ഈ വിമർശനം വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നാണ് പ്രധാനമായും ഈ വിമർശനം വന്നിരിക്കുന്നത്. ശക്തമായ രാഷ്ട്രീയം സംസാരിക്കുന്നവയാണ് മാരി സെൽവരാജ് ചിത്രങ്ങൾ. ആദ്യ ചിത്രം പരിയേറും പെരുമാൾ മുതൽ അവസാനം പുറത്തിറങ്ങിയ ബൈസൺ വരെ തമിഴ്നാടിന്റെ ജാതി വ്യവസ്ഥയെ തുറന്നു കാട്ടുന്ന സിനിമകളായിരുന്നു മാരി സെൽവരാജ് ഒരുക്കിയത്. അദ്ദേഹം സംവിധാനം ചെയ്ത് അവസാനം പുറത്തിറങ്ങിയ മാമന്നൻ, വാഴൈ തുടങ്ങിയ സിനിമകൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു.